കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും വലിയ ലോക വാർത്ത ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ വധിച്ചു എന്നതാണ്. വാർത്ത ആദ്യം വന്നപ്പോൾ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇല്ലായിരുന്നു. ഇറാനിൽ വെച്ചാണ് സംഭവം, പക്ഷേ എങ്ങനെ എന്നത് അവ്യക്തം. അൽ ജസീറ റിപ്പോർട്ട്: ജൂലൈ 31 ബുധനാഴ്ച പുലർച്ചെ കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തെഹ്റാൻ TV-യിൽ ഹനിയ ഫലസ്തീൻ പ്രദർശനം കണ്ടതിൻ്റെ വാർത്തയുണ്ടായിരുന്നു. ഹനിയയുടെ അവസാനത്തെ പൊതു സാന്നിധ്യം. അദ്ദേഹം താമസിച്ചിരുന്ന കെട്ടിടത്തിൽ സ്ഫോടനമുണ്ടായി. അദ്ദേഹവും ബോഡി ഗാർഡും കൊല്ലപ്പെട്ടു. ഹനിയയുടെ പടവും ഉന്മൂലനം ചെയ്തു എന്ന കുറിപ്പും ഇസ്രായേൽ സർക്കാർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. പിന്നീടത് നീക്കം ചെയ്തു. ഇറാന്റെ പുതിയ പ്രസിഡന്റ് പെസസ്കിയന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് ഔദ്യോഗിക അതിഥിയായി തെഹ്റാനിൽ എത്തിയതായിരുന്നു ഹനിയ. കെട്ടിടത്തിൽ മിസൈൽ ആക്രമണം എന്നായിരുന്നു വാർത്ത. വ്യക്തമായ നിയമലംഘനമാണെങ്കിലും കുറ്റം ഹമാസിന് മേൽ ചാർത്തുന്ന തരത്തിലായിരുന്നു വാർത്തകൾ. കൊല്ലപ്പെട്ടതെങ്ങനെ എന്നതിലെ അവ്യക്തത തുടരുന്നതിനിടെ പിറ്റേന്ന് ന്യൂയോർക്ക് ടൈംസ് മറ്റൊരു വിവരം പുറത്തുവിട്ടു. ഹനിയ താമസിക്കാനിടയുള്ള ഹോട്ടലിലേക്ക് മാസങ്ങൾക്ക് മുൻപ് ബോംബ് ഒളിച്ചു കടത്തിയിരുന്നു അത്രേ. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞൻ മൊഹസിൻ ഫഖ്രിസാദയെ 2021 ഇസ്രായേൽ കൊലപ്പെടുത്തിയത് നിർമ്മിത ബുദ്ധി കൊണ്ട് നിയന്ത്രിച്ച റിമോട്ട് ബോംബ് കൊണ്ടായിരുന്നു എന്നും അതുതന്നെയാണ് ഹനിയക്കെതിരെയും പ്രയോഗിച്ചത് എന്നുമാണ് ടൈംസിന്റെ റിപ്പോർട്ട്. ഇത് ശരിയോ തെറ്റോ എന്ന് പറയുക സാധ്യമല്ല. പക്ഷേ കൊന്നതാര് എന്നത് ഏറെ അന്വേഷിക്കേണ്ടതുമില്ല. ഹമാസ് നേതാക്കളെ കൊല്ലുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതാണ്. ഇറാനുമായി ഒരു യുദ്ധത്തിലേക്ക് അമേരിക്കയെ കൊണ്ടുവരിക എന്നതും ഇസ്രായേലിന്റെ താല്പര്യമാണ്. ഇതിനു പുറമെ മറ്റ് രാജ്യങ്ങളിൽ വെച്ച് പോലും എതിരാളികളെ കൊല ചെയ്യിക്കുന്നതിൽ സമർത്ഥരാണ് ഇസ്രായേൽ. ഈ സാമർഥ്യത്തെ ന്യായബോധമുള്ളവർ ഭീരുത്വം എന്ന് വിളിക്കുമെങ്കിലും ഇസ്രായേൽ ചതിയിലൂടെ കൊലപ്പെടുത്തിയവരുടെ പട്ടിക വളരെ നീണ്ടതാണ്. ഹനിയയെ കൊന്നതിന് പിന്നിൽ യുദ്ധക്കൊതിയുമുണ്ട്. കാരണം ഹനിയ സമാധാനത്തിനും വെടിനിർത്തലിനും വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. വെടിനിർത്തലിനായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഹമാസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ വാർത്തയിൽ ഏറെയൊന്നും വന്നില്ല. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ ഗസയിൽ കൊല്ലപ്പെടുന്ന വാർത്തകൾ കേൾക്കേണ്ടി വന്നപ്പോഴും ഹനിയ പറഞ്ഞത് എൻ്റെ മക്കളുടെ രക്തം എല്ലാ ഫലസ്തീൻകാരുടെ രക്തത്തെക്കാൾ വിലപ്പെട്ടതല്ല എന്നാണ്.
لا حول ولا قوة إلا بالله. الله يرحمه.
يا عماد، يا محمد الآن حازم ومحمد وأمير ومحمد وحازم مع أولادهم يا محمد، ادعي لفلسطين.
الله يسهل عليهم، الله يسهل عليهم، الله يسهل عليهم، الله يسهل عليهم. يعني إن شاء الله ربنا يسهل. يلا لا ليش كمل. ربنا يسهل إن شاء الله، ربنا يرزقك إن شاء الله بالباقي يا رب.
തെഹ്റാനിലെ അവസാന പരിപാടികളിലും അദ്ദേഹം സ്വാതന്ത്ര്യ പോരാട്ടത്തെപ്പറ്റിയും ചെറുത്തുനിൽപ്പിനെപ്പറ്റിയും പറഞ്ഞു.
وهكذا هي الدنيا، يعني هو أمات وأحيا وأضحك وأبكى، الله سبحانه وتعالى يحيي ويميت، ولكن هذه أمة خالدة إن شاء الله ومتجددة، وكما قال الشاعر: إذا غاب سيد قام سيده إن شاء الله تعالى. جزاكم الله خيرا، أمدكم الله بطول العمر والصحة والعافية إن شاء الله.
ഇസ്മായിൽ ഹനിയ ജനിച്ചത് തന്നെ അഭയാർത്ഥി ക്യാമ്പിലാണ്. ഫലസ്തീൻ പ്രധാനമന്ത്രിയായിരുന്നു. ഇസ്രായേൽ കഴിഞ്ഞ മാസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളെയും മക്കളെയും പലപ്പോഴായി വധിച്ചു. എന്നിട്ടും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഉറച്ചു നിന്ന അദ്ദേഹത്തിനെതിരെ പടിഞ്ഞാറൻ മാധ്യമങ്ങൾ കള്ളവാർത്തകൾ പരത്തി. അവസാനം വരെയും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷവും കള്ളപ്രചാരണം തുടരുന്നു. ഇസ്രായേൽ പക്ഷ മാധ്യമങ്ങളിൽ പുതിയൊരു യുദ്ധത്തെപ്പറ്റിയുള്ള പ്രതീക്ഷ ഉയർന്നിരിക്കുന്നു. ഹനിയയെ ഇറാനിൽ വെച്ച് കൊന്നത് ഇറാനെ യുദ്ധത്തിലേക്ക് എത്തിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. സമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെ ഉന്മൂലനം ചെയ്യുന്ന ഇസ്രായേൽ രീതി തുറന്നു കാട്ടാൻ മാധ്യമങ്ങൾക്കും താല്പര്യമില്ല. അവർക്കും താല്പര്യം യുദ്ധത്തിലാണ്. ഇസ്മായിൽ ഹനിയ ഇസ്രായേലിൻ്റെ മാത്രമല്ല പാശ്ചാത്യ മാധ്യമങ്ങളുടെയും നോട്ടപ്പുള്ളിയായിരുന്നു. അദ്ദേഹം അവർക്ക് ഭീകരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വധത്തിൽ സന്തോഷിക്കുന്ന സയണിസ്റ്റുകൾക്കൊപ്പമാണ് ആ മാധ്യമങ്ങളും. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.